ഇത് കേരളമാണ്, ഇവിടെ ബിജെപി വിജയിക്കില്ല: വി ഡി സതീശൻ. പ്രധാനമന്ത്രിയുടെ ക്യാമ്പയിൻ കേരളത്തിൽ വിലപ്പോകില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കേരളത്തിൽ ബിജെപി അപ്രസക്തമാണ്. കേരളത്തിന്റേത് മതേതര മനസ്സാണ്. ഇവിടെ അവർ ശ്രമിക്കുന്നത് ഭിന്നിപ്പുണ്ടാക്കാനാണ്. ആരാധനാലയങ്ങളെ രാഷ്ട്രീയവുമായി കൂട്ടിക്കലർത്താനാണ് നീക്കം. ബിജെപി ക്യാമ്പയിൻ നടത്തുമ്പോൾ ഞങ്ങൾ കൗണ്ടർ ക്യാമ്പയിൻ നടത്തും. രാഹുൽ ഗാന്ധി ഇപ്പോൾ മണിപ്പൂരിലാണ്. വലിയ ജനാവലിയാണ് അവിടെ ഉള്ളത്. അത് വ്യക്തമാക്കുന്നത് ജനങ്ങളുടെ പ്രതീക്ഷയാണ്. കേരള ജനതയുടെ മനസ്സ് വർഗീയതയ്ക്കെതിരെ ചിന്തിക്കുന്നതാണ്. ഇവിടെ വന്ന് ക്രിസ്തീയ പള്ളികളിൽ പോയി ആരാധന നടത്തുന്നവർ മണിപ്പൂരിൽ ക്രിസ്തീയ ദേവാലയങ്ങൾ കത്തിക്കുകയാണ്. 250 ക്രൈസ്തവ ദേവാലയങ്ങളാണ് മണിപ്പൂരിൽ കത്തിച്ചത്. ഇത് ജനം കാണുന്നുണ്ട്. കേരളത്തിൽ കേക്ക് മുറിക്കാൻ പോവുകയാണ് ബിജെപിക്കാർ. എന്നാൽ ക്രിസ്തീയ കുടുംബങ്ങൾക്ക് കാര്യങ്ങളറിയാം. തൃശൂരിൽ പ്രതാപനു വേണ്ടി ചുവരെഴുത്ത് നടത്തിയത് ആവേശ കമ്മിറ്റിക്കാരാണ്. ആവേശം സ്വാഭാവികമാണ്. സ്ഥാനാർത്ഥിയെ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അതിന് പ്രത്യേക സംവിധാനം തന്നെ കോൺഗ്രസിനുണ്ട്. മുഖ്യമന്ത്രി പിണറായി രക്തദാഹിയാണ്. കുഞ്ഞുങ്ങളുടെ ചോര ഭൂമിയിൽ പതിക്കുന്നത് കണ്ട് ആഹ്ലാദിക്കുന്ന സാഡിസ്റ്റാണ് അയാൾ. ഇത്രയേറെ ആക്രമണം അഴിച്ചുവിട്ട പോലീസ് സംവിധാനം മുൻപ് കേരളത്തിലില്ല. ഇതിനെതിരെ അതിശക്തമായി പ്രതികരിക്കും. യൂത്ത് കോൺഗ്രസും കെഎസ്യുവും മഹിളാ കോൺഗ്രസും രംഗത്തിറങ്ങിക്കഴിഞ്ഞു. കേരളത്തിലെ ഈ അടിച്ചമർത്തലിനെതിരെ ശക്തമായ പ്രതികരണം നടത്താനാണ് തീരുമാനം. അതേസമയം മോദി ഒരു എംപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ വന്നതൊക്കെ അവരുടെ ഇഷ്ടമല്ലേ എന്നായിരുന്നു വി ഡി സതീശന്റെ പ്രതികരണം. അതിനെ ഒന്നും കുറ്റപ്പെടുത്താൻ ഞാനില്ല. അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വരുന്നതിനെയും കുറ്റപ്പെടുത്താനില്ല. പക്ഷേ അതുകൊണ്ട് ജയിക്കാമെന്ന് ബിജെപി കരുതേണ്ട. ഡൽഹിയിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സമരത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. യുഡിഎഫിനെയാണ് ക്ഷണിച്ചിട്ടുള്ളത്. ഈ വിഷയത്തിൽ തനിച്ച് തീരുമാനമെടുക്കാൻ കഴിയില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു. ഏറ്റവും അടുത്ത ദിവസം ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നും സതീശൻ വ്യക്തമാക്കി.